ഹലോ, നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് നമ്മൾ നമ്മുടെ മാണിക്കൻ്റെയും നമ്മുടെ മക്കളുടെ വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. മക്കൾ സ്കൂളടപ്പൊക്കെ ആയതുകൊണ്ട് എല്ലാ സമയത്തും പെറ്റ്സുകൾ നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആണ്. നമ്മുടെ പെറ്റ്സ് ഹോമിൽ നിറയെ പെറ്റ്സുകളുണ്ട്. അപ്പം ഇന്നൊരാഗ്രഹം മക്കൾ പറഞ്ഞു എന്നോട്, പപ്പ നമുക്ക് ഒട്ടകത്തിനെ ഒന്ന് സവാരി ചെയ്യണം. അങ്ങനെ ഇളയാളെയാണ് കൂടുതൽ ഇതിനകത്ത് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾ. അയാളാണ് ഈ ഒട്ടകത്തിനെ പിടിച്ചുകൊണ്ട് പോകുന്നത്. ആൾക്ക് 2.5 വയസ്സ് പ്രായമുള്ളൂ. പിന്നെ മക്കൾ കുഞ്ഞുനാളെ തൊട്ട് കാണുന്നുണ്ട്, പേടിയൊന്നുമില്ല. മറ്റുള്ള പിള്ളേരെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഇതിനെ അവർ കണ്ട് വളർന്നതുകൊണ്ട് വലിയ പേടിയൊന്നുമില്ല. അത്യാവശ്യം എല്ലാവിധ പെറ്റ്സിനെ, വീട്ടിലെ പെറ്റ്സിനെ അവർ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. നമുക്ക് സന്തോഷമാണ്. പിള്ളേർ കുറച്ച് ഈ TV കാണക്കലും കാര്യങ്ങളും കുറയും, ഒന്ന് റിലാക്സ് ആകും. പിള്ളേർക്ക് ഇച്ചിരിയോടെ പെറ്റ്സുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുമ്പം മൈൻഡും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാവും. അതുകൊണ്ട് ഞാനും പ്രൊമോട്ട് ചെയ്യുന്നത് പെറ്റ്സിനെ പിള്ളേർ വളർത്തുവാനും പെറ്റ്സിനോട്. അപ്പോൾ എൻ്റെ ക്രേസിൻ്റെ ഭാഗമാണ് ഒട്ടകവും കാള, പോത്ത് അങ്ങനെയുള്ള ഐറ്റംസ്. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞുനാളിലൊക്കെ കൊച്ചു കൊച്ചു മീനുകളും കിളികളെ വളർത്തിയ സമയത്ത് ഇപ്പം കുഞ്ഞുങ്ങൾ, എൻ്റെ ഏറ്റവും ഇളയ മോള് കൊണ്ട് നടക്കുന്ന നമ്മുടെ മാണിക്കനെയാണ്. മാണിക്കൻ പറഞ്ഞാൽ അത്യാവശ്യം സെറ്റിൽഡ് ഒരു ക്യാമലാണ്. ബ്ലാക്കാണ്. കറാച്ചി എന്ന് പറയുന്ന ഒരു ഇനത്തിൽപ്പെട്ട നല്ല ക്ലൈമറ്റ് സെറ്റ് സവാരി ട്രെയിൻ എടുക്കും നല്ല നല്ല സ്വഭാവമുള്ള ക്യാമലാണ്. അത്യാവശ്യം നമ്മുടെ കയ്യിൽ ട്രിവാൻഡ്രത്ത് നമ്മളെടുത്തത് ഇപ്പോൾ ഓൾറെഡി വന്നിട്ട് 3 മാസത്തിനടുത്തായിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് ഹാപ്പിനെസ് ഉണ്ടാവുന്ന കാര്യമായതുകൊണ്ട് ഞാനും പിന്നൊന്നും പറഞ്ഞില്ല. ഇടയ്ക്കിടയ്ക്ക് അവർക്ക് സവാരി കൊടുക്കാനും കുതിര സവാരി.